എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഞെട്ടിക്കുന്ന കുറച്ച് ന്യൂസുകൾ കേൾക്കുവാനായിട്ടിടയായില്ലേ? എല്ലാ ദിവസവും ഞെട്ടിക്കുന്ന ന്യൂസുകൾ തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കർണാടകത്തിലുള്ള Dharmasthala എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആള്, അതായത് അവിടെ ക്ലീനിങ് ജോലിയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ എന്താ പറയുക ശുചീകരണ തൊഴിലാളിയായിരിക്കുന്ന ഒരു വ്യക്തി ഒരു വലിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഒരുപാട് പെൺകുട്ടികളെ അവിടെ ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇദ്ദേഹം ഉൾപ്പെടെ അവിടെ ഒരു വെളിപ്പെടുത്തൽ ഇങ്ങനെ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം അന്വേഷിച്ച് പോയി പോയി കഴിഞ്ഞു കഴിയുമ്പോൾ അതൊരു വലിയ പുണ്യസ്ഥലമാണ്. അതായത് നമ്മളുടെ എന്താ പറയുക ഹിന്ദു ആചാരപ്രകാരമുള്ള വലിയൊരു ടെമ്പിളൊക്കെ അവിടെയുണ്ട്. അവിടെ വലിയ അന്നദാനങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒത്തിരി വലിയൊരു പുണ്യ സ്ഥലമായിട്ടാണ് അതറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് തീർത്ഥാടകർ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലവും കൂടിയാണത്. അതുകൊണ്ട് തന്നെ എന്താ അവിടുത്തെ പ്രശ്നമെന്ന് വെച്ചാൽ ഫുൾ ആത്മീയത്തിൻ്റെ ഒരു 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 സെറ്റപ്പ് ആയതുകൊണ്ട് അവിടെ എന്താണ് പോലീസ് ചെക്കിങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ആ പ്രദേശത്തില്ല. പോലീസ് അവിടെ ഒരു അന്വേഷണത്തിനോ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ അവിടെ ഒരു റൗണ്ട് അടിക്കാനോ ഒന്നും പോലീസ് അങ്ങോട്ട് പോകാറില്ല. അല്ലെങ്കിൽ നമ്മൾക്കറിയാം തിരക്കുള്ള സമയത്ത് പോലീസിൻ്റെ ഒരു ക്യൂ നിയന്ത്രിക്കാനുള്ള ഒരു ഒരു എന്താ പറയുക അങ്ങനെ അവരിയ്ക്കുക എന്നുള്ളതല്ലാതെ ഒരു അവിടെ ഒരു കുറ്റം നടക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധർ അവിടെ അഴിഞ്ഞാടുന്നുണ്ടെന്നോ അങ്ങനെയുള്ള നോട്ടങ്ങളൊന്നും അങ്ങോട്ട് പോകാറില്ല. കാരണം എന്താണ്, അവിടെ ഒരു പുരാതനമായ ഒരു പുണ്യസ്ഥലമായതുകൊണ്ട് അവിടെ എന്താണ് അവിടെ ഒരു ദോഷവും നടക്കത്തില്ല. ആ ടെമ്പിളിൻ്റെ അകത്തല്ല നടന്നത്, അവിടുത്തെ വ്യക്തികളുമല്ല, അതിൻ്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ആൾക്കാർ, അതായത് ആ പ്രദേശത്തുള്ള ആൾക്കാർ വിജനമായ സ്ഥലങ്ങളിൽ ചെയ്ത് കൂട്ടിയ കാര്യമാണിത്. അതുകൊണ്ട് എന്താണ് അവിടെ ഇവരന്വേഷണത്തിന് പോലീസിൻ്റെ അന്വേഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് നിർബാധം ഇവർ ഇത് തുടർന്നു കൊണ്ടേയിരുന്നു. ഒരുപാട് പെൺകുട്ടികൾ, നമ്മുടെ മലയാളിയായ ഒരു പെൺകുട്ടി പോലും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തു വന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അപ്പോൾ ഇപ്പോഴും പോലും ഇത്രയും കാര്യങ്ങൾ പുറത്തോട്ട് വന്നപ്പോൾ പോലും എന്താണ് അങ്ങോട്ട് മീഡിയക്കാരോ ഒന്നും അധികം അങ്ങോട്ട് കടന്നു ചെല്ലുന്നില്ല. കാരണം എന്താണ്, എല്ലാവർക്കും ഭയമാണ്. കാരണം ആത്മീയത തിങ്ങി നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ഈ ആത്മീയരായിട്ടുള്ളവർ അതിനെതിരെ എഴുന്നേൽക്കുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് അങ്ങോട്ട് മീഡിയക്കാർക്ക് പോലും അധികം പോകാൻ പറ്റുന്നില്ല. ഇനി അവിടെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായ സംഭവങ്ങൾ, ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികളെ മിസ്സിംഗ് ആയ കേസുകളൊക്കെ പോലീസിനടുത്ത് റിപ്പോർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ തന്നെ പോയി അന്വേഷിക്കാനാണ് പോലും പോലീസ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ പോലീസിന് പോലും അങ്ങോട്ട് പോകാൻ ഭയമാണ് എന്നർത്ഥം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതല്ല എൻ്റെ സബ്ജക്റ്റ്. ഞാൻ പറഞ്ഞു വരുന്ന സബ്ജക്റ്റ് ആത്മീയതയുടെ മറവിൽ കാണിച്ചു കൂട്ടുന്ന എന്താണ് ഇത് ക്രൈം, അത് നമ്മൾ കാണാതിരിക്കരുത്.
അപ്പോൾ ഇന്ന് അങ്ങനെ തന്നെയാണല്ലേ. ഇതിപ്പോൾ ഒരു മതത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, എല്ലാ ഇതിൻ്റെയും, ഇപ്പോൾ ഇത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, മുസ്ലിം ആകട്ടെ, Pentecost ആകട്ടെ, എന്തുമാകട്ടെ, എല്ലാത്തിൻ്റെയും അകത്ത് ഇത് തന്നെയൊക്കെ നടക്കുന്നുണ്ടല്ലേ. കുറേ ഇടങ്ങളിലൊക്കെ എന്താണ് ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ കൊന്നു കുഴിച്ചു മൂടിയില്ലെങ്കിലും അതിലൊക്കെ അപ്പുറമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്ന പെൺകുട്ടികളും ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങളും ന്യൂസുകളും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ആത്മീയതയുടെ മറവിൽ നടത്തപ്പെടുന്ന ക്രൈം എന്ന് ഇതിനെയൊക്കെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അവിടെ ആ ക്രിമിനൽസ് അതൊരു ആത്മീയ സ്ഥലമായതുകൊണ്ട് അവിടെ അവർക്ക് അവർ പിടിക്കപ്പെടത്തില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് അവരെന്ത് ചെയ്തത്, അതവരുടെ ക്രിമിനൽ തരത്തിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമായിട്ട് അവരെ തെരഞ്ഞെടുത്തതെന്നും നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി നമ്മൾ ഇങ്ങോട്ട് നമ്മളുടെ ഒരു ആത്മീയ കേന്ദ്രങ്ങളിലോട്ട് നമ്മളൊന്ന് വന്ന് നോക്കിക്കേ, ഇവിടെയുമൊക്കെ എന്താണ് എന്തോരം ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. എന്നാൽ പകുതിയും മൂടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്, പകുതിയും പുറത്തോട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണ് പകുതിയും പുറത്തോട്ട് വരാത്തതിൻ്റെ കാരണം? കാരണം എന്താണ്? നമ്മളുടെ നിയമപീഠങ്ങൾക്ക് വരെ ആരെ ഭയമാണ്? ഈ ആത്മീയത എന്ന് പറയുന്ന ആ ഒരു കൂട്ടത്തെ ഭയങ്കര ഭയപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? കാരണം ഈ അന്ധമായ വിശ്വാസികൾക്ക് വിവരമില്ല. ഏത് ഇതിനകത്താണെങ്കിലും അന്ധമായ വിശ്വാസികൾക്ക് വിവരമില്ല, അല്ലെങ്കിൽ അവർക്ക് വിവേചിക്കുവാനുള്ളൊരു ഒരു കൃപയില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ആത്മീയതയുടെ മറവിൽ എന്ത് നടന്നു കൂട്ടുന്നത്, ഇതുപോലെയുള്ള വിഷയങ്ങൾ, അതായത് ക്രൈം പോലെയുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങനെ വളർന്നു വരുവാനുള്ള കാരണമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്തിനേറെ പറയുന്നു, നമ്മളുടെയൊക്കെ ഇന്നും നമ്മളിരിക്കുന്ന ആത്മീയ ആത്മീയത്തിൻ്റെ ആ ഒരു അവസ്ഥയിലോട്ട് നമ്മളൊന്ന് വന്ന് നോക്കിക്കേ, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലേ, എന്തെല്ലാം കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നും പുറത്തോട്ട് വരുന്നില്ല. അത് പുറത്തോട്ട് വരാത്തതിൻ്റെ കാരണം എന്താണ്? ഈ അന്ധമായ ആത്മീയത തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ജനം അതിനകത്തോട്ട് ശ്രദ്ധ കൊടുക്കുന്നില്ല. കാരണം എന്താണ്? അവർക്ക് ഭയമാണ്. ഈ ഭയം ആരുണ്ടാക്കി കൊടുത്തതാണ്? ഇതും ആത്മ പണ്ട് മുതലേ ഉള്ള ആത്മീയ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ ഉണ്ടാക്കി കൊടുത്തൊരു വലിയ ഭയമുണ്ട്. എന്താണ്? ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതിനെ, അല്ലെങ്കിൽ ആത്മീയ സ്ഥലങ്ങൾക്കെതിരെ നിങ്ങൾ സംസാരിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റും, അങ്ങനെ പറ്റും, ഇങ്ങനെ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഭയം, ആത്മീയത്തിൻ്റെ ആ ഒരു ഭയം ആൾക്കാരുടെ ഇടയിലേക്ക്, വിശ്വാസികളുടെ ഇടയിലേക്ക് അങ്ങ് തിരികെ കയറ്റി വിട്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തത് എന്താണ്? ദൈവത്തിന് പോലും കൊടുക്കാത്ത അത്രയും വലിയ ആൾദൈവങ്ങളായിട്ട് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരൊക്കെ പണ്ട് തൊട്ടേ, ഇപ്പോഴൊന്നും അല്ല, പണ്ട് തൊട്ടേ മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ കുടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ്? അവർക്ക് ഒരു കോൺഫിഡൻസ് ആണ്, ആത്മീയത്തിലിരിക്കുന്നവർ ഒന്നും ചെയ്യത്തില്ല. കറക്റ്റാണ്, യഥാർത്ഥ ആത്മീയൻ തെറ്റ് ചെയ്യത്തില്ല. പക്ഷേ ആത്മീയത നടിക്കുന്ന ആൾക്കാർ പലപ്പോഴും തെറ്റ് ചെയ്യുവാൻ തിരഞ്ഞെടുക്കുന്ന മാർഗമാണ് ആത്മീയം, അല്ലേ? ആത്മീയത്തിൻ്റെ മറവിൽ കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾക്കറിയാം. ഇന്ന് പണമുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മേഖലയായിട്ട് ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും തിരഞ്ഞെടുക്കുന്നത് തന്നെ എന്താണ്? ആത്മീയതയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ ആത്മീയതയുടെ മറവിൽ നടത്തപ്പെടുന്ന ക്രൈമുകൾ പിടിക്കപ്പെടുത്തി പെടത്തില്ല എന്നോ അല്ലെങ്കിൽ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുവാൻ ആരും വരത്തില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസാണ് ഇവരെയൊക്കെ ഇങ്ങനെ ക്രൈം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് മിക്ക ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരെ എല്ലാവരും ഒരു ഇരുപത്തിയഞ്ച് ശതമാനം നല്ല നല്ലവരാണ്. എന്നാൽ ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തെ എടുത്താലും ആത്മീയത്തിൻ്റെ മറവിൽ പല ക്രിമിനൽ തരങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. ഇനി ഒന്നാമത്തത് എന്താണ്? പണം അടിച്ചു മാറ്റുക അല്ലേ? പണം അടിച്ചു മാറ്റുക, എന്നിട്ട് അതിൻ്റെ മറവിൽ അവർ ഭയങ്കര ആത്മീയരാന്ന് നടിക്കുക. അപ്പോൾ ഈ ആത്മീയൻ്റെ കുപ്പായം അങ്ങ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായി? അവർ ചെയ്യുന്നതൊന്നും വിശ്വാസികളുടെ, മണ്ടൻ വിശ്വാസികളുടെ തലയിലോട്ട് കയറത്തില്ല. അവർ പറയും, അയ്യോ ഞങ്ങളുടെ എന്താ പറയുക അച്ഛൻ ഭയങ്കര നല്ലതാണ്, ഞങ്ങളുടെ മെത്രാൻ ഭയങ്കര നല്ലതാണ്, ഞങ്ങളുടെ പാസ്റ്റർ ഭയങ്കര നല്ലതാണ്, ഞങ്ങളുടെ ബ്രദർ ഭയങ്കര നല്ലതാണ്, പിന്നെ ആരാകും കുറ്റക്കാർ? അവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നവരെ കുറ്റക്കാരാക്കി അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയല്ല ഇന്ന് ആത്മീയത്തിൻ്റെ മറവിൽ പലതും ഇങ്ങനെ ചെയ്തു കൂട്ടാൻ ഇവന്മാർക്ക് ബലം കൊടുക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്നറിയാമോ, ഇന്നത്തെ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ക്രിസ്ത്യൻസിൻ്റെ ഇടയിലോട്ട് വരാം. ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അന്ധമായ ഭക്തി അവർക്ക് ആപത്ത് വരുത്തുകയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾക്ക് ഒരുപാട് ഇൻസിഡൻറ്റിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും അല്ലേ? ഇന്ന് എത്രയോ പേര് എത്രയോ പേര് ആത്മീയത്തിൻ്റെ വേഷമിട്ടിട്ട് ഈ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ പ്രവർത്തിക്കുന്ന എത്രയോ പേരുണ്ട്. എത്രയോ പേരിന്ന് ആത്മീയത്തിൻ്റെ പേരും പറഞ്ഞ് പണക്കാരായവരുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം മറവിൽ ഇവർ പറയുന്നത് എന്താണ്? ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു, ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. സത്യമാണ്, ദൈവം അനുഗ്രഹിക്കും. പക്ഷേ ആർഭാട ആർഭാട ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹമൊന്നും ദൈവം തരത്തില്ല. അത് വേറെ ആൾക്കാരായിരിക്കും തരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇനി വേറെ ആൾക്കാർ തരണമെന്നില്ല, സ്വയം എടുത്തങ്ങ് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ ഒരു മനുഷ്യത്വവും എന്താണ് ഒരു ഒരു ധാർമ്മികതയും ഒരു ആത്മീയതയും ദൈവഭയവും ഒക്കെ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കും ഇതിനകത്ത് ഇഷ്ടം പോലെ കൈയിട്ട് വാരുവാനായിട്ട് കഴിയുമല്ലേ? ഈ ആത്മീയത്തിൻ്റെ പേരും പറഞ്ഞ് കൈയിട്ട് വാരുവാനായിട്ട് കഴിയും. ആരും ചോദിക്കത്തില്ല. കാരണം എന്താണ്? വിശ്വാസികൾ, അടിമ വിശ്വാസികൾ കുമ്പിട്ട് കിടക്കുകയാണ്. കാരണം ഇവർ പറയുന്നതെല്ലാം വേദവാക്യമെന്ന് പറഞ്ഞുകൊണ്ട് കുമ്പിട്ട് കിടക്കുകയാണ് പല വിശ്വാസികളും, ഒട്ടുമിക്ക വിശ്വാസികളും ഇന്ന് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ആത്മീയത്തിൻ്റെ മറവിൽ ഇതുപോലെയുള്ള ഓരോ ക്രൈമുകളും ഇന്ന് വളർന്നു വരുവാനായിട്ട് ഇടയായി തീരുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി Dharmasthala എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഒരു അതിനകത്ത് പങ്കുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയവനെയാണല്ലോ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവനെ ഞാൻ ഒരു പിക്ചർ കണ്ടത് അവനെ കൊണ്ടുവരുന്നതാണ്. അവനെ മുഖമൊക്കെ മൂടി, അവനെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവനെ മുഖമൊക്കെ മൂടി വക്കീലന്മാരുടെ സംരക്ഷണയിലാണ് വക്കീലന്മാർ അവനെ കൊണ്ടുപോകുന്നത്, കോടതിയിലോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ വക്കീലന്മാരെന്ന് പറയുന്നവന്മാരും എന്തിനു വേണ്ടി നിൽക്കുന്നതാണ്? അവർക്ക് യാതൊരു ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളും അവർക്കില്ല. ഇനി അത് ഓക്കെ, പുറത്തുള്ള ആൾക്കാർ വിടട്ടെ. ഇനി ഈ ആത്മീയത്തിൻ്റെ കൂട്ടത്തിൽ, ഈ ആത്മീയരുടെ കൂട്ടത്തിലുണ്ടെന്നേ വക്കീലന്മാർ. ഇവന്മാരും എന്തിനാണ്? ഇവന്മാരുടെ തൊഴിലെന്താണ്? പുറത്ത് കിടന്ന് കോടതിയിൽ കിടന്ന് പകുതി എണ്ണം നുണ പറയുമല്ലേ? കാരണം ഇവരുടെ അടുത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇവർക്കറിയാം സത്യം ഏതാണ്, നുണ ഏതാണ്. വക്കീലിൻ്റെ അടുത്തും ഡോക്ടറിൻ്റെ അടുത്തും നുണ പറയരുതെന്നാണ് പറയണത്. കാരണം വക്കീലിൻ്റെ അടുത്ത് സത്യം പറഞ്ഞാലേ വക്കീലിനത് വാദിച്ച് ജയിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ.
ഡോക്ടറുടെ അടുത്ത് സത്യം പറഞ്ഞാലേ ഡോക്ടറിന് കറക്റ്റായിട്ടുള്ള ചികിത്സ കൊടുക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വക്കീലുമാരെന്താ ചെയ്യുന്നത്? ഇവന്മാരുടെ അടുത്തോട്ട് വന്നു കഴിയുമ്പോൾ തെറ്റാണ് അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തവനാണെന്നും ഇവൻ തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞാലും അവനെ വെളുപ്പിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ഇവർ പഠിച്ച ലോയും പഠിക്കാത്ത ലോയും ഒക്കെ കൂടെ കൂട്ടി തിരികെ ഇല്ലാത്ത എന്താ പറയുക തെളിവുകളൊക്കെ ഉണ്ടാക്കി ഇവർ കോടതിയിൽ കിടന്നുകൊണ്ട് കസരത്ത് കാണിക്കുമല്ലേ. എന്നിട്ട് എന്താണ്, ഇവർക്കതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം, ഇവർക്കതിൽ നിന്ന് ഫെയിം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് പറ്റും. ഇനി അത് ആത്മീയൻ്റെ ലെവലിലോട്ട് വന്നു കഴിഞ്ഞാലോ, ആത്മീയത്തിലെ വക്കീലുമാർ ഒട്ടും മോശമല്ല. ഇവന്മാരും ഇതൊക്കെ തന്നെ പുറത്ത് കിടന്നുകൊണ്ട് കാണിക്കുന്നത്. എന്നിട്ട് അകത്ത് വന്നിട്ട് ആത്മീയൻ്റെ വേഷം അണിയുകയും ചെയ്യും. അല്ലാതെ ഒന്നും ഒരു വക്കീലിന് സത്യസന്ധമായിട്ടൊന്നും ഒരു വക്കീലിന് അധികം നാൾ മുന്നോട്ട് പോകുവാൻ പറ്റത്തില്ല. കാരണം അവർ എപ്പോഴും ഒരു സത്യസന്ധരായ വക്കീലുമാരെ എടുത്ത് നോക്കിക്കും. അവരാരും വലിയ ഹയർ ലെവലിലോട്ടൊന്നും ഉയർന്നു പോയിട്ടില്ല. ഇനി അവരൊക്കെ പിന്നെ ഒരു സാധാരണ മനുഷ്യന്മാരെ പോലെയാണ് അവർ ജീവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഹയർ ലെവലിലോട്ടൊക്കെ പോയിരിക്കുന്ന വക്കീലുമാരെ എടുത്ത് നോക്കിയാൽ അവർ ഏതിനും തയ്യാറാണ്. ഏത് ക്രിമിനൽ കേസുകൾ വന്നാലും എടുക്കുവാൻ അവർ തയ്യാറാണ്. ഇതുപോലെ തന്നെയാണ് ആത്മീയ മേഖലകളിലുമുണ്ട് വക്കീലുമാർ. ഇവരെന്താണ്, ഇവരും വക്കീൽ കുപ്പായമിട്ട് പുറത്തും വാദിക്കും, അകത്തും വന്നിട്ട് വാദിക്കും. എന്നിട്ട് പുറത്തുള്ള അതേ മാലിന്യം അവൻ എങ്ങോട്ട് കൊണ്ടുവരും? ചർച്ചിൻ്റെ അകത്തോട്ട് കൊണ്ടുവരും. എന്നിട്ട് ആത്മീയത്തിൽ നിൽക്കുന്ന ആൾക്കാരെ പോലും ഇവൻ എന്ത് ചെയ്യും? തെറ്റിച്ച് കളയും. ഇവൻ്റെ കുനിഷ്ട് ബുദ്ധി അവിടെ പ്രയോഗിക്കും. എന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇവർക്ക് ലോയുടെ ബലം പറഞ്ഞ് ഇവർക്കങ്ങ് ചെയ്യാൻ ഇവനങ്ങ് പ്രേരണ കൊടുക്കും. ആ അപ്പോൾ ഇവർ നോക്കുമ്പോൾ സത്യമാണല്ലോ, കക്കാൻ നിൽക്കുന്നവൻ എന്താണ്, ആ ഇനിയിപ്പോൾ കക്കണ്ടെന്ന് വിചാരിച്ചവൻ പോലും ഒന്ന് കക്കാൻ ശ്രമിക്കും. എന്തിനാണ്? ആ വക്കീലിൻ്റെ ബുദ്ധിയല്ലേ, ഈ ബുദ്ധിയിലോട്ട് ആ നമ്മളങ്ങ് തല വെച്ച് കൊടുക്കും, രക്ഷിക്കാൻ ഇവനുണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഓർക്കുക, ഇവൻ ഏത് വേഷമാണ് കെട്ടിയിരിക്കുന്നത്? ഇവൻ പുറത്ത് കെട്ടിയിരിക്കുന്ന അതേ വേഷവുമായിട്ട് ഇവൻ അകത്തോട്ട് വന്നിരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം ഇന്ന് മുഴുവൻ അല്ലെ ആത്മീയ ഗോളത്തിൽ ഇന്ന് നടക്കുന്ന എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾക്കറിയാം. ഇനി എൻ്റെ പോയിൻ്റ് അതല്ല, ഞാൻ പോയിൻ്റ് പറയാൻ പോകുന്നത് എന്താണ്, ഇതിന് വളം വെച്ച് കൊടുക്കുന്നത് ആരാണ്? അടിമ വിശ്വാസികളാണ് വളം വെച്ച് കൊടുക്കുന്നതല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു ഒരാളെ പറ്റി അല്ലെങ്കിൽ ആത്മീയത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ, അവരൊക്കെ ആരെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അതാരെങ്കിലും വിളിച്ചു പറയുമ്പോൾ നമ്മളെന്താ നോക്കേണ്ടത്? ഒരു യഥാർത്ഥ ആത്മീയൻ എന്താ ചെയ്യുന്നത്, അതിനകത്ത് സത്യമുണ്ടോ എന്ന് നിഷ്പക്ഷമായിട്ട് നിന്നിട്ട് ആലോചിക്കും അല്ലേ. നിന്നിട്ട് അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തും. അതല്ലാതെ മറ്റേ കള്ളന്മാരായിട്ടുള്ള അടിമ വിശ്വാസികൾ എന്ത് ചെയ്യും? അവന്മാർ പോയിട്ട് ആ പാസ്റ്ററിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ കാലയിലോട്ടങ്ങ് കെട്ടിപ്പിടിച്ച് വീഴും. ആ അച്ഛൻ ഇഷ്ടം പോലെ കട്ടോ, അല്ലെങ്കിൽ പാസ്റ്റർ ഇഷ്ടം പോലെ കട്ടോ, ഞങ്ങളുണ്ടെന്നേ കൂടെ എന്നും പറഞ്ഞ് ഇവന്മാരങ്ങ് സപ്പോർട്ട് കൊടുക്കും. അപ്പം ഈ കക്കുന്നവൻ എന്താണ്, അവന് ഈ ജന്മത്ത് മാനസാന്തരം വരാനും പോകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടുത്തൊരു കൂട്ടരുണ്ട്, എന്താണെന്നറിയാവോ? കള്ളന്മാരെ മാത്രമേ കൂട്ടത്തിൽ നിർത്തത്തുള്ളൂ, കള്ളന്മാരെ ആത്മീയ നേതൃത്വത്തിൽ നിർത്തത്തുള്ളൂ, അല്ലാത്ത നല്ല ആൾക്കാരെ ഒന്നും കയറ്റത്തില്ല. അതെന്തുകൊണ്ടാ? ഇവർക്ക് ഇവർക്ക് സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഇവന്മാർ വേണം. ഇപ്പം ഞാനൊരു ഒറ്റ എക്സാമ്പിൾ പറയാം. എനിക്കറിയാവുന്ന ഒരു പാസ്റ്ററുണ്ട്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം അവനെ ഞാനിങ്ങനെ ഇട ഇപ്പം എടുത്ത് പറയുവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അവൻ ഇന്നും ആത്മീയൻ്റെ വേഷം കെട്ടിയിട്ട് നടക്കുക, വ്യഭിചാരം ചെയ്ത് അവൻ്റെ അതിലപ്പുറത്തെ കളിയും കളിച്ച് നടക്കുന്ന ഒരുത്തനുണ്ട്. അവൻ പുറത്ത് ഗുണ്ടയാ, ഇടിവളയൊക്കെ ഇട്ട് നടക്കുന്ന ഗുണ്ടയാ അവൻ പുറത്ത്. പാസ്റ്ററാ, പേര് പാസ്റ്ററാണ് കേട്ടോ, വർഷങ്ങളായിട്ടുള്ള പാസ്റ്ററാ. എന്നിട്ട് അവൻ ചെറുപ്പക്കാരുടെ ഇടയിലാണ് പ്രവർത്തിക്കുന്നത്. കിളവനാണ്, പക്ഷേ എന്നാലും അവനെ ചെറുപ്പക്കാരുടെ പാസ്റ്ററായിട്ട് അവനെ നിർത്തിയേക്കുന്നത്. എന്നിട്ട് ഇവന് ഇടിവളയൊക്കെ ഇട്ടിട്ടാണ് പുറത്ത് പുറത്തവൻ ഇടിവളയിട്ട് നടക്കും, അകത്തവൻ ഭയങ്കര ആത്മീയൻ്റെ വേഷം കെട്ടും. എന്നിട്ട് ഇവന് ഇതൊക്കെ അറിയാം. എന്ന് വെച്ചാൽ ഈ ഒരു ഒരു സഭയിൽ നടന്ന സംഭവമാണ്. ഒരു പാസ്റ്ററിന് അറിയാം, ഈ കഥ മുഴുവൻ അറിയാം. കാരണം ഒരു ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി വ്യഭിചാരം എന്ന് വെച്ചാൽ ഇയാളുമായിട്ട് ചേർന്ന്, ഈ പാസ്റ്ററുമായിട്ട് ചേർന്ന് വ്യഭി വ്യഭിചാരം ചെയ്ത ഒരു പെൺകുട്ടി തന്നെ ഈ സീനിയർ പാസ്റ്ററായിട്ടിരിക്കുന്ന വ്യക്തിയുടെ അടുത്ത് പോയി പറഞ്ഞതാണ്, ഇന്ന ആളും ഞാനുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് പോയി പറഞ്ഞതാണ്. എന്നിട്ട് ഈ കഥ കേട്ട വ്യക്തി ഇവനെ പിടിച്ച് സ്റ്റേജിൽ കയറ്റി നിർത്തണമെങ്കിൽ എന്താണ് അതിൻ്റെ ലക്ഷ്യം? എന്താണ്? സഭ വളർത്താനാണോ? ആത്മീയം വളർത്താനാണോ? അല്ലല്ലല്ലല്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? തനിക്കൊരു പ്രൊട്ടക്ഷൻ. ഏത്? ഇവൻ ഇടിവളയിട്ട് പുറത്ത് നടക്കുന്ന ഗുണ്ടയാണേ. അപ്പോൾ എനിക്ക് ഞാൻ കക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെല്ലാം സപ്പോർട്ടായിട്ട് ഇവൻ നിൽക്കും. നേരോടെ ഉള്ളവനല്ലേ അതിനെ എതിർപ്പ് പ്രകടിപ്പിക്കത്തുള്ളൂ. തെറ്റ് ചെയ്യുന്നവൻ എന്ത് ചെയ്യും? തെറ്റ് ചെയ്യുന്നവൻ എപ്പോഴും ഇവിടെ സപ്പോർട്ടായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ വേറൊരുത്തനുണ്ട്, അവൻ വക്കീലിൻ്റെ വേഷമിട്ട് നടക്കുന്നത്. അതും ഒരു സഭയിലുള്ള കാര്യമാണ്. അവന് വക്കീലിൻ്റെ വേഷമിട്ടാണ് കിടക്കുന്നത്. അവൻ്റെ ആദ്യത്തെ തൊഴിൽ എന്തായിരുന്നെന്ന് വെച്ചാൽ സ്റ്റേജിൻ്റെ പൊക്കത്ത് കയറി ഇരുന്നിട്ട് സുന്ദരികളായ പെൺപിള്ളേർക്ക് മെസ്സേജ് അയക്കലായിരുന്നു ഇവൻ്റെ പരിപാടി. അവനും ആത്മീയനാ, അവനെയും കയറ്റി നിർത്തിയേക്കുവാ. ഇനി വേറൊരുത്തനുണ്ട്, അവൻ പൈസ തട്ടീരാണ് അവൻ്റെ പരിപാടി, അവനും പാസ്റ്ററാ. ഇങ്ങനെ എത്ര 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 ഞാനിതൊക്കെ പറയാൻ കാരണം എന്തെന്നറിയോ? ഒത്തിരി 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 എണ്ണങ്ങൾ ഇതിനകത്ത് ആത്മീയൻ്റെ വേഷം കെട്ടിയിട്ട് നടക്കുന്നുണ്ടെന്നേ. ആത്മീയ വേഷമിട്ട് നടക്കുന്ന എല്ലാവരും ആത്മീയരൊന്നും അല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടിമവിശ്വാസികൾ വരും. ഇങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അടിമവിശ്വാസികൾ വരും. എന്തിനാ വരുന്നത്? ഓ, അത് ദൈവം നോക്കിക്കോളും, അവരെ വിധിക്കണ്ട. ഈ വിധി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും ഈ വിവരം ഇല്ലാത്തവർക്ക് മനസ്സിലാകത്തില്ല. എന്താണ് വിധി? എന്താണ് വിധി എന്ന് പറയുന്നത്? ജഡ്ജ്മെൻ്റാണ്. ജഡ്ജ്മെൻ്റാണ് വിധി എന്ന് പറയുന്നത്. അത് നമ്മൾക്കറിയാം. ഒരു വ്യക്തി കുറ്റം ചെയ്തു എന്ന ആരോപണം വന്നു കഴിഞ്ഞാൽ അവരെ കോടതിയിൽ കൊണ്ടുപോയിട്ട് അവരെ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വക്കീലുമാർ തമ്മിൽ അവരെ എന്താ പറയുക ക്രോസ് വിസ്താരം നടത്തും. അതെല്ലാം നടത്തി തെളിവുകളെല്ലാം ഹാജരായി കഴിഞ്ഞിട്ട് ജഡ്ജ് എന്ത് ചെയ്യും? അവരെ എവിടെ നിർത്തും? ഈ ആരോപണ വിധേയരെ ആദ്യം എവിടെ എവിടെ നിർത്തും? അവരെ പിന്നെ മറ്റേ കൂട്ടിനകത്ത് നിർത്തുന്നത്, പ്രതിക്കൂട്ടിലല്ല നിർത്തുന്നത്, വേറൊരു കൂടുണ്ടല്ലോ അതിനകത്താണ് കൊണ്ട് നിർത്തുന്നത്. എന്നിട്ട് ഇവരെ ഇത് തെളിഞ്ഞു കഴിയുമ്പോൾ എങ്ങോട്ട് മാറ്റും? പ്രതിക്കൂട്ടിനകത്തോട്ട് മാറ്റും. പ്രതിക്കൂട്ടിനകത്തോട്ട് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഫൈനലാണ് ജഡ്ജ് എന്ത് ചെയ്യും? അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് വായിക്കും, അതായത് വിധി വായിക്കും. എന്ന് വെച്ചാൽ ഇവൻ ചെയ്ത ഈ തെറ്റിനു തെറ്റിന് ഇവനുള്ള ശിക്ഷ ഇന്നതാണ് എന്ന് അങ്ങ് വിധി പ്രസ്താവിക്കും. എന്നിട്ട് ആ ശിക്ഷ അവൻ അനുഭവിക്കണം. അതിനെയാണ് വിധി എന്ന് പറയുന്നത്. ഇതൊന്നും അറിയാതെ നമ്മളെന്തെങ്കിലും ആരെങ്കിലും തെറ്റ് ചെയ്ത് കാര്യം പറയുമ്പോഴത്തേക്കും ഒരു വിവരവും ഇല്ലാത്ത അടിമ വിശ്വാസികൾ വന്നിട്ട് പറയും, അയ്യോ എന്തിനാ വിധിക്കുന്ന, ദൈവം വിധിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അറിയാമല്ലാത്തതുകൊണ്ട്, വചനം അറിയാമല്ലാത്തതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, ഈ കള്ളന്മാരെ കള്ളനെന്ന് വിളിക്കുമ്പം അതിനെ ന്യായീകരിക്കുവാനായിട്ട് വരുന്നതിൻ്റെ വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വചനത്തിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. എന്താണെന്നറിയാവോ? നമ്മളുടെ എങ്ങോട്ടും പോകണ്ട, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എടുത്തൊന്ന് വായിച്ചു നോക്ക്. ഇനി അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ലേഖനങ്ങളിലോട്ട് വാ, അതെടുത്ത് വായിച്ചു നോക്ക്. ഇനി വെളിപാട് പുസ്തകത്തിനകത്തോട്ട് വാ.
ഇവിടെ എല്ലാം നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. കള്ളനെ കള്ള എന്ന് വിളിച്ചിരിക്കുന്ന ചരിത്രം അല്ലേ? കള്ളന്മാർക്ക് സപ്പോർട്ട് കൊടുക്കരുതെന്ന് പറയുന്ന ചരിത്രം അവിടെയുണ്ട്. ഇതൊന്നും അറിയാൻ മേലാത്ത അടിമവിശ്വാസി എന്ത് ചെയ്യും? കള്ളനാന്ന് പറഞ്ഞാലും അവൻ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അവരാണ് ഇങ്ങനെയുള്ളവരെ വളർത്തുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മളുടെ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ കർത്താവ് എന്താണ് അല്ലേ? കർത്താവ് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഇതിനകത്തോട്ട് എടുത്ത് വായിച്ചു കഴിയുമ്പോഴത്തേക്കും എന്താണ് ഒരു ക്രിസ്ത്യൻ ലൈഫ് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന്, ഒരു ക്രിസ്ത്യാനിയുടെ മനോഭാവം എന്താണ്, ഇതെല്ലാം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതെല്ലാം സ്വന്തം ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മളുടെ കർത്താവല്ലേ. പക്ഷേ ഇതേ കർത്താവ് തന്നെയാണ് എന്ത് ചെയ്തത്? ദേവാലയത്തെ കച്ചവട സ്ഥലമാക്കിയ ദേവാലയത്തിനകത്തോട്ട് ചാട്ടവാറുമായിട്ട് ചെന്നിട്ട് അവരെ അടിച്ചു പുറത്താക്കി. അതിനകത്ത് ആരാ നിന്നത്? നേതൃത്വത്തിലിരിക്കുന്നവരാന്നേ. നേതൃത്വത്തിലിരിക്കുന്നവരാണ് അനുവാദം കൊടുത്തത്. ഈ നേതൃത്വത്തിലിരിക്കുന്നവർ അനുവാദം കൊടുക്കാതെ ഈ കള്ളന്മാർ വിലസുവോ? വിലസത്തില്ല. അപ്പോൾ ഇവന്മാർക്ക് അതിനകത്ത് കച്ചവടം ചെയ്യാൻ ആരാ അനുവാദം കൊടുത്തത്? നേതൃത്വത്തിലിരിക്കുന്നവരാ കൊടുത്തത്. അപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? എല്ലാത്തിനെയും അടിച്ചു പുറത്താക്കി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി അടുത്തത് അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കോ കർത്താവ് വേറെ പറ പറയുന്നുണ്ടല്ലേ, പരീശന്മാരെയും സദുക്കേരെയും ഒക്കെ എന്താണ് അവരെ കർശനമായിട്ട് അവരെ എന്താണ് അവരെ വിമർശിക്കുന്നുണ്ട്. അതെന്തിനാ വിമർശിക്കുന്നത്? അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളല്ലേ പുതിയ നിയമം എടുത്താൽ ഒരുപാട് കാര്യങ്ങളെ പൊളിച്ചടുക്കുന്നുണ്ട് കർത്താവ് അവിടെ. എന്നാൽ ഇതൊന്നും വായിച്ച് തലമണ്ടയിലോട്ട് കയറുന്നില്ല. എന്നിട്ട് പകരം എന്താണ് ഇവന്മാർ, അതായത് ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന കള്ളന്മാരായിട്ടുള്ളവർ, നല്ല ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, കള്ളന്മാരായിട്ടുള്ളവർ മുഴുവൻ പഠിപ്പീരാണ്. ഈ നിങ്ങൾ ഓർത്ത് നോക്കിയത്, നേരോടെ നടക്കുന്നവൻ ഒരിക്കലും ഈ പഠിപ്പീര് പഠിപ്പിക്കില്ല. ഏത് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്കെതിരെ പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കുമെന്നും നേരോടെ നടക്കുന്ന ഒരുത്തനും പഠിപ്പിക്കുകയില്ല. ഇത് മുഴുവൻ പഠിപ്പിക്കുന്ന രാധ, ഇത് മുഴുവൻ ഈ കള്ളത്തരമുള്ളവനാണ് പഠിപ്പിക്കുന്നത്. കാരണം അവനെതിരെ ആരോപണമായിട്ട് ആൾക്കാർ എഴുന്നേൽക്കരുത്, അവൻ്റെ കള്ളത്തരം പിടിപ്പി പിടിക്കപ്പെടരുത്, അവൻ്റെ കള്ളത്തരം ആരും ചോദ്യം ചെയ്യരുത്. അങ്ങനെയുള്ളവന്മാരാണ് ഈ സ്റ്റേജിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നുകൊണ്ട് ഈ പ്രസംഗം നടത്തുന്നത്. എന്ത് പ്രസംഗിക്കുന്നത്? ഞങ്ങൾക്കെതിരെ പറയരുത്, അല്ലെങ്കിൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്കെതിരെ പറയരുതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മളുടെ കർത്താവ് അത് തന്നെയല്ലേ ചെയ്തത്? ആത്മീയ നേതൃത്വത്തിലായിരിക്കുന്ന ഈ പരീശന്മാരും സദുക്കേരും ഒക്കെ അവന്മാർക്കെതിരെയാണ് ദൈവം സംസാരിച്ചിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ അല്ലേ? ദൈവം അതിനകത്ത് എന്താണ് മുഴുവൻ പൊളിച്ചടക്കിയിട്ടുണ്ട് എല്ലാത്തിനും. തെറ്റ് ചെയ്യുന്നവരെ ഓരോരുത്തരെയും ദൈവം എന്താണ് അവിടെ പൊളിച്ചടുക്കിയത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി പൗലോസിൻ്റെ ലേഖനങ്ങളിലോട്ട് വന്നു കഴിയുമ്പോഴും അവിടെയും തെറ്റ് ചെയ്യുന്നവരെ കർശനമായിട്ട് വിമർശിക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇതൊന്നും അറിയാൻ മേലാത്ത, ഇതൊന്നും വായിക്കാത്ത വിശ്വാസികൾ എന്താണ് സങ്കീർത്തനം മാത്രം വായിച്ചുകൊണ്ടിരിക്കും. അതാണല്ലോ ഇപ്പോൾ എല്ലാ സഭകളിലെയും എന്താ പറയുക, എത്ര പേരിന്ന് പ്രസംഗിക്കുന്നുണ്ട്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ലേഖനങ്ങളൊക്കെ ഇന്ന് എത്ര പേര് പ്രസംഗിക്കുന്നുണ്ട്? വളരെ അപൂർവമായിട്ടേ പ്രസംഗിക്കത്തുള്ളൂ. ബാക്കി മുഴുവൻ എങ്ങോട്ടാ പോകുന്നത്? സങ്കീർത്തനത്തിലോട്ടും വരും. അവിടെ ദാവീദും ഗോലിയാത്തും ആയിരിക്കും മിക്കവരുടെയും വിഷയം. ഇനി അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാലോ പഴയ നിയമം മാത്രമേ പ്രസംഗിക്കത്തുള്ളൂ ഇന്ന്. കാരണം അതിനകത്തെ എരിവുള്ളന്നേ അതിനകത്തോട്ട് വരും. പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ കഥ മാറും.
അതുകൊണ്ട് ഇന്ന് മുഴുവൻ അങ്ങോട്ട് നിൽക്കും. അതുകൊണ്ട് വിശ്വാസികൾക്ക് എന്താണ് പകുതി എണ്ണത്തിനും പുതിയ നിയമത്തിൻ്റെ ആ ഒരു ഒരു ഭാഗങ്ങളെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചില തെറ്റുകൾക്കെതിരെ നമ്മൾ വിരൽ ചൂണ്ടുമ്പോൾ എന്താണ് അവിടെ നിന്നുകൊണ്ട് ഈ പറയുന്നത്, വിമർശിക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഈ അടിമ കുഞ്ഞുങ്ങൾ കരയുവാനുള്ള കാരണം ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എന്താണ്, ആത്മീയമാണെങ്കിലും ആത്മീയനാണെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ നമ്മളെന്താണ് എപ്പോഴും അതിനെ തെറ്റ് തെറ്റെന്ന് പറയുവാനുള്ളൊരു തൻ്റേടം നമ്മൾക്കുണ്ടാകണം. അത് ദൈവം നമ്മൾക്ക് തരുന്ന ഒരു ധൈര്യമാണ്. ആ ധൈര്യം നമ്മൾക്കുണ്ടാകണം. ഒന്ന്. ഇനി രണ്ടാമത്തത് ഏതാണ്, ഏത് ആത്മീയ വേഷമിട്ട് നടക്കുന്നവനെയും ആത്മീയരുടെ ഗുണ കൂടത്തിൽ എന്താണ് നമ്മളങ്ങ് പെടുത്തരുത്. അവനെ നമ്മൾ വിവേചിക്കണം. അവനാണെങ്കിലും അവളാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അവരെ വിവേചിക്കുക തന്നെ വേണം. എന്നിട്ടേ നമ്മൾ കൈ കൊടുക്കുവാനായിട്ട് പോകാൻ പാടുള്ളൂ. ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.